ധനകാര്യ പ്രതിസന്ധി, Kerala ത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ അല്ലെങ്കിൽ സർക്കാരിനോട് ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന, അല്ലെങ്കിൽ സർക്കാരിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാവുന്നു, ഇതൊക്കെ ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഡയറക്റ്റായിട്ട് അവരെ ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമാണ്. അതിനെ വിശദീകരിക്കാൻ, അതായത് ഇത് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫെഡറൽ ഭരണക്രമം അട്ടിമറിക്കാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ, സാമ്പത്തിക അധികാരം ഇല്ലാതാക്കാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ? ഈ ഈ വിശദീകരണങ്ങൾ എൽ ഡി എഫിന് കൃത്യമായി നടത്താൻ സാധിച്ചിട്ടുണ്ടോ?
സാധാരണഗതിയിൽ എൽ ഡി എഫിന് പറ്റുന്നതിനേക്കാൾ കൂടുതൽ അത് സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അതിൽ ഒറ്റ കാര്യമാണ് നടന്നത്. ഞാനിതിന് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നതിൽ സി പി എമ്മാരും എൽ ഡി എഫും പറഞ്ഞതിനേക്കാളും ഏറ്റവും ഇഫക്റ്റീവായിട്ട് അവർ ചെയ്തത് ഡൽഹിയിൽ നടത്തിയ സമരമാണ്. ഡൽഹിയിൽ നടത്തിയ സമരവും അതിന് ദേശീയ മാധ്യമങ്ങളടക്കം അടക്കം കൊടുത്ത വലിയ ഒരു സപ്പോർട്ടും. ഇതിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൽ ഡി എഫിൻ്റെ ഭരണത്തിലും ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിലും ഉണ്ടായിട്ടുള്ള ഈ ധനകാര്യ നികുതി പിരിവ് അടക്കമുള്ള കാര്യങ്ങളിൽ ജി എസ് ടി റെഷീമിലേക്ക് മാറുമ്പോൾ സംസ്ഥാനം സ്വീകരിക്കേണ്ട കാര്യങ്ങളിലടക്കമുള്ള വീഴ്ചകൾ ഉണ്ട്. ഇത് ഇത് കേന്ദ്ര സർക്കാർ മാത്രമായിട്ടുണ്ടാക്കിയ ഒരു സാധനമല്ല. പക്ഷേ ഇത് അഗ്രവേറ്റ് ചെയ്തത് അപ്പോഴും സംസ്ഥാന സർക്കാരിനത് മാനേജ് ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ ഇത് അഗ്രവേറ്റ് ചെയ്തത് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെ ഒരുതരം ഒരുതരം വൈരനിരാധന ബുദ്ധിയോടുകൂടിയുള്ള കാര്യങ്ങളായിരുന്നു. ഇത് ഇത് സാധാരണഗതിയിൽ മനുഷ്യർക്ക് വിശ്വ വിശദീകരിച്ചാൽ മനുഷ്യർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ ഡൽഹി സമരത്തോടു കൂടി എനിക്ക് തോന്നുന്നു അതിലൊരു ഇൻഫ്ലക്ട് ഇൻഫ്ലക്ഷൻ പോയിൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ അതിന് കിട്ടിയ പ്രചാരം, അതിന് മാധ്യമങ്ങൾ കൊടു കൊടുക്കേണ്ടി വന്ന ഒരു ഒരു കവറേജ്, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു സബ്സ്റ്റാൻറ്റീവായിട്ട് മനുഷ്യരോട് വിശദീകരിക്കാൻ സംസ്ഥാന സർക്കാർ പറയുന്നത് കാര്യമുണ്ട് എന്ന് പറയാൻ, അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ്, ആ കേസിലുണ്ടായ ഇൻ്ററിം വിധി, അതിൻ്റെ അകത്ത് നമുക്ക് കുറേ പതിമൂവായിരം കോടി നമുക്ക് കിട്ടി എന്ന് മാത്രമല്ല, സംസ്ഥാനം പറയുന്ന പല കാര്യങ്ങളിലും സബ്സ്റ്റൻസ് ഉണ്ട് എന്ന് കണ്ട് സുപ്രീം കോടതി ഒരു ഭരണഘടനാ ബെഞ്ചിലേക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ആകെ കൂടി ഇത് സംസ്ഥാനത്തിൻ്റെ മാത്രം മേക്കിംഗ് അല്ല, ഇത് കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ Kerala ത്തോടുള്ള ശത്രുതാപരമായ നിലപാടിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എൽ ഡി എഫിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊരു ഇതൊരു അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സാധനമാണ്. Kerala ത്തിലെ ധനകാര്യമന്ത്രി വളരെ കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള ഒരാളല്ല, അദ്ദേഹം വളരെ പ്ലെയിനായിട്ട് മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടുള്ള ആയിരുന്ന അവസ്ഥയായിരുന്നു എൽ ഡി എഫിൻ്റെ. പക്ഷേ ഡൽഹിയിൽ നടത്തിയ സമരം, അതിനുശേഷം Kerala നടത്തിയതിന് ശേഷം കർണാടകം സമരം നടത്തി, തമിഴ്നാട് കോടതിയിൽ പോയി, സുപ്രീം കോടതി തന്നെ പറഞ്ഞു നിങ്ങളിങ്ങനെ സംസ്ഥാനങ്ങളൊക്കെ കോടതിയിലേക്ക് വരിക എന്നുള്ളത് ശരിയായ കാര്യമല്ല, സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിൽ ചർച്ച ചെയ്ത് തീർക്കണം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് ഇത് കാണുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇത് Kerala മാത്രമായിട്ടുണ്ടാക്കുന്ന ഒരു ആർഗ്യുമെൻ്റ് അല്ല, ഇതിൻ്റെ പുറകിൽ രാഷ്ട്രീയപരമായി അപ്പുറത്തുള്ള സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്ര സർക്കാർ എന്തോ കാണിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെ എനിക്ക് തോന്നുന്നത് മനുഷ്യർക്കത് ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഗോപിക്ക് എന്താ തോന്നുന്നത്? ഇത് ഈ ആർഗ്യുമെൻസൊക്കെ ഒരു എലക്ഷനിൽ സ്വാധീനിക്കാൻ പാകത്തിന്, അല്ലെങ്കിൽ ഞങ്ങളുടെ പോയിൻ്റ് ഇതാണ് എന്ന് ജനത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു വോട്ടിങ്ങിനെ സ്വാധീനിക്കാൻ പാകത്തിലേക്ക് വിശദീകരിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ എൽ ഡി എഫിനും സർക്കാരിനും?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ എല്ലാ തവണയും ഈ Kerala ത്തെ സംബന്ധിച്ച് Kerala ത്തിലെ രണ്ട് വോട്ടിംഗ് പാറ്റേൺ ആണുള്ളത്. ഇപ്പോൾ പാർലമെന്റിലേക്ക് ഒരു വോട്ടിംഗ് പാറ്റേണും നിയമസഭകളിലേക്ക് ഒരു വോട്ടിംഗ് പാറ്റേണും നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ പലപ്പോഴും പാർലമെന്റിലേക്ക് ആരെ അയക്കണം എന്ന കാര്യത്തിൽ ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടിയാണ് Kerala ത്തിലെ ജനങ്ങൾ എല്ലാ കാലത്തും വോട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഒരു കാലത്ത് മാറ്റി നിർത്താം, അതിന് അതും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒരു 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 പാറ്റേണാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും പിന്നെ ഇക്കുറിയും ദേശീയ രാഷ്ട്രീയം എന്നത് Kerala ത്തിലെ വോട്ടർമാരെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമായി. ഇപ്പം നമുക്കറിയാം Kerala ത്തിലൊരു ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം എന്നത് Kerala ത്തിൽ പൊതുവിൽ തന്നെ വേരുറച്ചിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊരു സർക്കാർ വരാനുള്ള സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ട് ആ തവണ യു ഡി എഫിന് വലിയൊരു ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തവണ വളരെ പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ ആന്റി ഇൻകംബൻസി ഫാക്ടർ Kerala ത്തിലുണ്ട്. അത് പല കാരണങ്ങൾ, ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദം, അതിനുശേഷം പിന്നീട് ഈ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ സാഹചര്യം, ഇതൊക്കെ പിന്നെ വിലക്കയറ്റം, ഇങ്ങനെ ഒരുപാട് ജനങ്ങൾ നേരിട്ട് അനുഭവിച്ച അല്ലെങ്കിൽ നേരിട്ട് അറിഞ്ഞ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവിടെയാണ് സാമ്പത്തിക പ്രതിസന്ധി. ഇപ്പൊ നേരത്തെ തോമസ് സാറൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ട് പ്രധാനപ്പെട്ട ഉത്സവ സീസണുകൾ കടന്നുപോയി. അവിടെയും സാധാരണക്കാരെ ബാധിക്കുന്നത്, ഇപ്പോൾ സിവിൽ സപ്ലൈസിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു. അവിടെ സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ വിരുദ്ധ വികാരം Kerala ത്തിലെ ജനങ്ങൾക്ക് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. അവിടെയാണ് ഇപ്പോൾ ജേക്കബ് ജിയൊക്കെ പറഞ്ഞതുപോലെ ഏറെക്കുറെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, അതായത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ വലിയ ഒരു ഒരു ആക്ഷേപം സർക്കാരിനെതിരെ ഉണ്ടായി. കാരണം ധനകാര്യ മിസ്മാനേജ്മെൻ്റ് ആണ് ഈ പ്രതിസന്ധിക്ക് വഴിവെച്ചത് എന്നൊക്കെയുള്ള ഒരു വ്യാഖ്യാനം ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അപ്പോഴും കേന്ദ്ര സർക്കാരിന് ഒരു ഇരട്ടത്താപ്പ് ഈ കാര്യത്തിലുണ്ട്. പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് ആ തരത്തിലൊരു സമീപനം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ഡൽഹിയിലെ സമരം, സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടം, ഇതുകൊണ്ടൊക്കെ സംസ്ഥാന സർക്കാരിന് ഏറെക്കുറെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊരു ഒരു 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 പ്രധാനപ്പെട്ട ഫാക്ടറാകുമോ ഒരു ഒരു വോട്ടെടുപ്പിന് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഏറെക്കുറെ സർക്കാരിന് ഒരു സേഫ് സൈഡിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്.
ശ്രീജിത്തിന് എന്താ തോന്നുന്നത്? ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു കൺസോൾട്ടേഷൻ, ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ഒരു പ്രക്ഷോഭം, അതിൽ സി പി എമ്മും ഇടതുമുന്നണിയും കൊടുത്തൊരു പ്രാമുഖ്യം, ഇതൊക്കെ ഒരു കൺസോൾട്ടേഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഭിന്നമായിട്ട് ഇപ്പോൾ അത്തരത്തിലൊരു കൺസോൾട്ടേഷൻ്റെ സാഹചര്യം Kerala ത്തിലുണ്ടോ? പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുന്നത് ഇടതുമുന്നണിക്ക് അനുകൂലമായിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ്റെ സാഹചര്യമുണ്ടോ?
അല്ല, നമുക്ക് പ്രത്യേകിച്ച് മലബാറിലൊക്കെ യാത്ര ചെയ്യണ സമയത്തും നമ്മൾ ആളുകളോട് സംസാരിക്കുകയും ചെയ്യുന്ന സമയത്ത് Kerala ത്തിലെ ഒരു മുസ്ലിം ജനവിഭാഗത്തിനെ വളരെയധികം ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട് പൗരത്വ നിയമം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവുമാണ്. അത് മുസ്ലിം സാധാരണ മുസ്ലിം കുടുംബങ്ങളിലുണ്ട്, പല മുസ്ലിം സംഘടനകളുടെ ഇടയിലുമുണ്ട്. പല തരത്തിൽ ഇപ്പോൾ പൗരത്വ നിയമമായിക്കൊള്ളട്ടെ, രാമക്ഷേത്രം ഉണ്ടായതിനു ശേഷം ഉണ്ടായിട്ടുള്ള അവരുടെ ഒരു മറ്റേ ആ ഇൻവിറ്റേഷനോട് കാണിച്ച നിലപാടായിക്കോട്ടെ, അത്തരത്തിലുള്ള പല മുസ്ലിം ഇഷ്യൂകളിലും കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ പൊതുവെ പ്രശ്നമുണ്ട്. അത് എത്രമാത്രം വോട്ടായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പക്ഷേ നമുക്ക് കാണേണ്ടത് ഈ പറയുന്ന രീതിയിൽ ഈ മുസ്ലിം പാർട്ടികളോട് അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗങ്ങളോട് കോൺഗ്രസ് കുറച്ച് കാലമായി തുടരുന്ന ഒരു ഒരു സമീപനം. ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോൾ ഇതേപോലെ ഒരേ ഒരു സ്ഥാനാർത്ഥിയാണ് ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസ് രംഗത്തിറക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു B J P M L A ഒരു പക്ഷേ സംസ്ഥാനത്തിനുണ്ടാകാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പതിനഞ്ച് എം എൽ എമാരുള്ള പാർട്ടിക്ക് ഇതേപോലെ രണ്ട് മറ്റേ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയം ഇരുപത്തി ഒന്ന് എം എൽ എമാർ മാത്രമുള്ള കോൺഗ്രസ്സാണ് ഈ പറയുന്ന രീതിയിൽ പതിനഞ്ചോ പതിനാറോ സീറ്റുകളിൽ മത്സരിക്കുന്നത്. അതേസമയം ഇതേപോലെ ഒരു മൂന്നാമതൊരു സീറ്റ് മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്ന് മുസ്ലിം ലീഗ് കരുതുകയും അത് മറ്റ് പല സംഘടനകളും അത് കരുതുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് കൊടുക്കാനായിട്ട് കോൺഗ്രസ് തയ്യാറാകുന്നില്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞ വയനാട്ടിലെ കൊടിയുടെ കാര്യമായിക്കൊള്ളട്ടെ, മറ്റ് പല സാഹചര്യങ്ങളുമായിക്കൊള്ളട്ടെ, മുസ്ലിം ജനവിഭാഗത്തിന് നേരെ അല്ലെങ്കിൽ മുസ്ലിം ഒരു കാര്യങ്ങളോട് നേരെ ഒരു മുഖം തിരിഞ്ഞ സമീപനം കോൺഗ്രസ് കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു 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 പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഈ പ്രശ്നങ്ങളോട് ഇതേപോലെ പൗരത്വ നിയമമായിക്കോട്ടെ, മറ്റ് വളരെ വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വളരെ ഓർഗാനിക്കായിട്ടുള്ളൊരു ഒരു പ്രതിഷേധമാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത് സി പി എം പലപ്പോഴും മുന്നിട്ടിറങ്ങി ഇത്തരം പ്രതിരോധങ്ങളോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിലും അവരുടെ കൺമുമ്പിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പോലെ തന്നെ. പക്ഷേ അതിൽ എത്രമാത്രം അത് വോട്ടായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം നമ്മളുടെ ഒരു ഒരു വോട്ടിംഗ് പാറ്റേണോ അല്ലെങ്കിൽ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ രീതിയോ ഇത്തവണ കുറച്ചും കൂടി വിഭിന്നമാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് വളരെ സൈലൻ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പറയുന്ന സോഷ്യൽ മീഡിയ വളരെ നിർണായകമായ ഒരു പങ്കാണ് വഹിക്കുന്നത്. ഇപ്പോൾ Kerala ത്തിലെ മുഖ്യധാര മീഡിയ ആണെങ്കിൽ പൂർണ്ണമായും മറ്റേ ഇടതുപക്ഷത്തിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഇപ്പോൾ കേന്ദ്രത്തിന് എതിരായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ ഈ പറയുന്ന രീതിയിൽ ഫെഡറൽ സിസ്റ്റം വർക്ക് ചെയ്യാത്തതിനെ പേരിൽ ഇപ്പോൾ ജേക്കബൊക്കെ സൂചിപ്പിച്ച ഇത്തരം പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഗ്രൗണ്ടിൽ എത്തുന്നതിൽ നിന്ന് ഒരു ഇവിടുത്തെ ഇവിടുത്തെ മുഖ്യധാര മീഡിയ തടയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കുഴപ്പമായിട്ട് ചിത്രീകരിക്കുന്നൊരു ഒരു ഒരു സമീപനം നമ്മൾ കുറച്ച് കാലമായിട്ട് തുടരുന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എത്രമാത്രമാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കേണ്ട കാര്യമാണ്. പക്ഷേ ആളുകളുടെ ഉള്ളിൽ ഈ പൗരത്വ നിയമത്തെക്കുറിച്ചുള്ളൊരു ഭീതി, അതേപോലെ ഇവിടുത്തെ ഒരു മുസ്ലിം അതറിങ്ങിനെ കുറിച്ചുള്ളൊരു ഭീതി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളൊരു വിചാരവും അവർക്കുണ്ട് എന്നുള്ള സംശയമില്ല.